അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമുക്ക് എല്ലാവർക്കും പലവിധ പ്രശ്നങ്ങളാണ്. യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരാളും തന്നെ ഉണ്ടാവില്ല. ആ പ്രശ്നങ്ങൾ എല്ലാം മാറാൻ നമുക്ക് ഇസ്ലാമിൽ ഒരുപാട് മാർഗങ്ങളുണ്ട്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വിശ്വാസത്തോടെ ചെയ്താൽ ഉറപ്പായും ഉത്തരം ലഭിക്കുന്നതാണ്. വിശ്വാസമില്ലാത്തവരുടെ പ്രാർത്ഥന ഒരിക്കലും അള്ളാഹു സ്വീകരിക്കുകയില്ല. അള്ളാഹു എല്ലാം ചെയ്തു തരാൻ അവനെ വിചാരിച്ചാൽ ദിവസങ്ങളോ മാസങ്ങളോ വേണ്ട, സെക്കൻഡുകൾ മാത്രം മതി. അള്ളാഹുവിലുള്ള തഖ്വയാണ് നമുക്ക് വേണ്ടത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇസ്മ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്താൽ അള്ളാഹു നമുക്ക് വേഗത്തിൽ ഉത്തരം നൽകുന്നവനാണ്. യാ കബീറു യാ അള്ളാഹ് എന്ന ഇസ്മ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്താൽ ഉത്തരം ഉറപ്പാണ്. വലിയവനായ അള്ളാഹു എന്നാണ് ഇതിൻ്റെ അർത്ഥം. വലിയവൻ, വലിയവൻ. അതിൽ നിന്ന് തന്നെ നമുക്ക് ഇസ്മിന് എത്രമാത്രം മഹത്വമുണ്ടെന്ന് മനസ്സിലാക്കാം. അള്ളാഹുവാണ് വലിയവൻ. നമുക്ക് ആഗ്രഹങ്ങൾ നിറവേറാൻ ഉണ്ടെങ്കിൽ, ഉദ്ദേശം ഹാജത്ത് നടക്കാനുണ്ടെങ്കിൽ, അതുപോലെ പ്രയാസങ്ങൾ മാറാനുണ്ടെങ്കിൽ, വിഷമങ്ങൾ നീങ്ങിക്കിട്ടാൻ ഈ ഇസ്മ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യുക. ഉത്തരം വേഗം ലഭിക്കുന്നതാണ്. സുബഹി നിസ്കാര ശേഷം ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ദിക്റ് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് മൂന്ന് സ്വലാത്ത് ചൊല്ലി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ മൂന്ന് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് എത്ര വലിയ സങ്കടമാണെങ്കിലും എത്ര വലിയ പ്രയാസങ്ങളാണെങ്കിലും മാറും, ബുദ്ധിമുട്ടുകൾ മാറും. അർഹമുർറാഹിമായ അള്ളാഹുവേ, സയ്യിദായ അള്ളാഹുവേ, രാജാതിരാജനായ അള്ളാഹുവേ, നമ്മുടെ എല്ലാവരുടെയും എല്ലാ നല്ല ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും നിറവേറ്റിത്തരികയും ഞങ്ങളുടെ പ്രയാസങ്ങളും എല്ലാവിധ വിഷമങ്ങളും നീ മാറ്റിത്തരികയും ചെയ്യണേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്.